മോഹൻലാലിനെ നായകനാക്കി നന്ദകിഷോർ സംവിധാനം ചെയ്യുന്ന ബ്രഹ്മാണ്ഡ പാൻ ഇന്ത്യൻ ചിത്രം vrusshabha തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. സിനിമയുടെ റിലീസ് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആദ്യ ഗാനം പുറത്തിറക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. നന്ദകിഷോർ രചനയും സംവിധാനവും നിർവഹിച്ച് മോഹൻലാൽ നായകനായെത്തുന്ന പാൻ ഇന്ത്യൻ ഇതിഹാസ ചിത്രം vrusshabha തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. നേരത്തെ നവംബർ 6-ന് ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും മാറ്റിവെച്ചിരുന്നു. ഇതിന് പിന്നാലെ ക്രിസ്തുമസ് റിലീസായ ചിത്രം ഡിസംബർ 25-ന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ഇതിനിടെ അപ്പ എന്ന ടൈറ്റിലോടെ ചിത്രത്തിലെ ആദ്യ ഗാനം പുറത്തിറക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. വിനായക് ശശികുമാറാണ് sam cs ഈണം നൽകിയ ഗാനത്തിന്റെ മലയാളം വരികൾ രചിച്ചിരിക്കുന്നത്. മധു ബാലകൃഷ്ണനാണ് ഗാനത്തിന്റെ മലയാളം പതിപ്പ് ആലപിച്ചത്. ചിത്രത്തിന്റെ ട്രെയിലർ ഉൾപ്പെടെയുള്ളവ വൈകാതെ പുറത്തുവരും. ശോഭ കപൂർ, ഏക്താ കപൂർ, CK Padmakumar, Varun Mathur, Saurabh Mishra, Abhishek Vyas, Vishal Gurnani, Juhi Parekh Mehta എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയിലെ ഇതിഹാസതുല്യമായ കഥ പറച്ചിലിനെ പുനർനിർവചിക്കാൻ പാകത്തിനാണ് ചിത്രം ഒരുക്കുന്നതെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ആശീർവാദ് സിനിമാസാണ് ചിത്രം കേരളത്തിലെത്തിക്കുന്നത്. വമ്പൻ ക്യാൻവാസും താരനിരയുമുള്ള ചിത്രം ആക്ഷൻ രംഗങ്ങളാൽ സമ്പന്നമാണെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഒപ്പം വൈകാരിക അംശങ്ങളോടെ പറയുന്ന പുരാണ കഥയുമായിരിക്കും. നാടകീയമായ സംഭവവികാസങ്ങളുടെയും വിസ്മയകരമായ ദൃശ്യങ്ങളുടെയും ലോകത്തേക്ക് പ്രേക്ഷകരെ എത്തിക്കാനാണ് അണിയറ പ്രവർത്തകർ ലക്ഷ്യമിടുന്നതെന്ന് ടീസറിൽ നിന്നും വ്യക്തമായിരുന്നു. മോഹൻലാൽ രാജാവിന്റെ ഗംഭീര ലുക്കിലാണ് ടീസറിലെത്തിയത്. മോഹൻലാൽ എന്ന നടന്റെ കരിയറിൽ ആദ്യമായാണ് അദ്ദേഹം ഒരു രാജാവായി അഭിനയിക്കുന്നത്. മോഹൻലാലിനൊപ്പം ഒട്ടേറെ മികച്ച അഭിനേതാക്കളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. രാഗിണി ദ്വിവേദി, സമർജിത് ലങ്കേഷ് എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു അച്ഛൻ മകൻ ബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുന്ന അതിശക്തമായ കഥയാണ് ചിത്രം പറയുന്നത്. മികച്ച ആക്ഷൻ രംഗങ്ങൾ കൊണ്ടും ഗംഭീര ഛായാഗ്രഹണം കൊണ്ടും സാങ്കേതികമായി പ്രേക്ഷകർക്ക് മികച്ച ദൃശ്യവിസ്മയം തന്നെ സിനിമ നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരിക്കുന്നത്. തെലുങ്ക്, മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഇന്ത്യയിലുടനീളവും വിദേശ വിപണികളിലും ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ ചലനം സൃഷ്ടിക്കുമെന്നാണ് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. ആന്റണി സാംസൺ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്തിരിക്കുന്നത് KM പ്രകാശാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.